വഖഫ് ഭേദഗതി നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്ത് സുപ്രീംകോടതിയിലുള്ള കേസിൽ സംസ്ഥാന സർക്കാർ കക്ഷി ചേരില്ല ബി ജെ പി ഭരിക്കുന്ന ഏതാനും സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നിയമത്തെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ചു കഴിഞ്ഞു ദി ഹിന്ദു ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് കേസിൽ നിരവധി ഹർജികൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അഞ്ച് ഹർജികൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു മറ്റു ഹർജികളെ മൂന്നാം കക്ഷി ഹർജികളാക്കി കണക്കാക്കും മുനമ്പം കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളിൽ എതിർ കക്ഷികളായ കേരള ബോർഡ് അവസരം മുതലെടുത്ത് കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട് മധ്യപ്രദേശും അസമും അടക്കം ബി ജെ പി വരിക്കുന്ന അഞ്ചു സംസ്ഥാനങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ കോടതി പിന്തുണച്ചിട്ടുണ്ട് നിയമത്തിനെതിരെ ശക്തമായ നിലപാടാണ് പിണറായി സർക്കാർ ആദ്യമേ സ്വീകരിച്ചിരിക്കുന്നത് പ്രതിപക്ഷമാകട്ടെ സർക്കാരിനോടൊപ്പം ചേർന്ന് നിയമത്തിനെതിരെ ഏകാന്തമായ പ്രമേയം പാസാക്കാൻ സഹകരിക്കുകയും ചെയ്തു സംസ്ഥാന സർക്കാറും വഖ്ഫുബോർഡും സ്വീകരിച്ചിരുന്ന നിലപാട് വിവിധ സമുദായ സംഘടനകൾ സൂക്ഷ്മതയോടെ സ്വീകരിച്ചു വരികയാണ് വഖഫ് ഭേദഗതി നിയമം പാസായതോടെ മുനമ്പം പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുമ്പോൾ പരിഹാരമാകില്ലെന്നാണ് സി പി എമ്മും കോൺഗ്രസും വാദിക്കുന്നത് സുപ്രീംകോടതിയിലെ കേസിലെ സംഭവ വികാസങ്ങൾ സംസ്ഥാന സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും കാത്തിരുന്നു കാണാമെന്ന നിലപാടിലാണെന്നും നിയമമന്ത്രി പി രാജീവ് പ്രതികരിച്ചു പരമോന്നത കോടതിയിലെ കക്ഷി ചേരാൻ സർക്കാർ അഭിഭാഷകർക്കും നിർദ്ദേശമൊന്നും കിട്ടിയില്ല കേസിൽ കക്ഷി ചേരുന്നതിൻ്റെ നിയമാവകാശങ്ങൾ സർക്കാർ നേരത്തെ പരിശോധിച്ചെങ്കിലും തൽക്കാലം തീരുമാനം എടുത്തില്ല അതേസമയം വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തു നൽകിയ ഹർജികൾ പരിഗണിക്കുന്നതിന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പുതിയ ബെഞ്ചിന് വിട്ടു അടുത്ത ചീഫ് ജസ്റ്റിസ് ആകുന്ന ജസ്റ്റിസ് ബി ആർ ഗവായുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ സമയം പതിനഞ്ചിന് ഹർജികൾ പരിഗണിക്കും ചീഫ് ജസ്റ്റിസ് ആയി ബി ആർ ഗവായ് ചുമതലയേൽക്കുന്നത് പതിനാലാം തീയതിയാണ് വക് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ തിങ്കളാഴ്ച വാദം കേൾക്കണമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നത് ഇതിനായി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ജസ്റ്റിസ്മാരായ സഞ്ജയ് കുമാർ കെ വി വിശ്വനാഥ് എന്നിവരടങ്ങിയ ബെഞ്ച് ഉച്ചയ്ക്ക് രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചേരുകയും ചെയ്തു എന്നാൽ ഹർജികളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഫയൽ ചെയ്ത സത്യവാൻമൂലം വിവിധ ഹർജിക്കാർ ഫയൽ ചെയ്ത മറുപടി താൻ വായിച്ചെന്നും ഇടകാല ഉത്തരവിൽ വിശദമായ വാദം കേൾക്കേണ്ടി വരുമെന്നും ചീഫ് സഞ്ജീവ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു അടുത്തയാഴ്ച താൻ വിരമിക്കുന്നതിനാൽ വിശദമായി വാദം കേട്ട് വിധി പറയുന്നതിനുള്ള സമയമില്ലെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കി ഇതിനുശേഷമാണ് നിയുക്ത ചീഫ് ജസ്റ്റിസ് ബി ആർ ഖവായി അധ്യക്ഷ ബെഞ്ച് ഹർജികൾ പരിഗണിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് കന്ന അറിയിച്ചത് ഹർജികൾ പുതിയ ബെഞ്ചിന് വിടുന്നതിന് കേന്ദ്ര സർക്കാരും കേസിലെ ഹർജികാർ ഹർജിക്കാരും എതിർത്തില്ല